ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ ഹരേ. ഹേ നാഥ നാരായണ വാസുദേവ. കാത്യായണി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. പീതാംബരം കരവിരാജിതചക്രശംഖ കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ വാസുദേവമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. രുക്മിണി സ്വയംവര കഥയിലേക്ക് കടക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അനേകമനേകം കഥാഭാഗങ്ങൾ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശ്രീമദ് ഭാഗവതത്തിലെ അവിടെ മൈക്ക് ഓണാക്കിയിട്ടുണ്ടോ നോക്കിയാൽ എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. വേറൊരു ശബ്ദം വരാനും ഇവിടെ പാടില്ലല്ലോ. അതെല്ലാം ഇങ്ങനെ വേറെ ആൾക്ക് പാട്ട് പാടാനെല്ലാം കൊടുത്താലുള്ള തകരാറ് ഇതാണ്. അതെല്ലാം ഓണാക്കിയിട്ട് അവരങ്ങ് പോകും പാട്ടും പാടിയിട്ട്. ഇല്ല, അതിനിടയിലൊന്നുണ്ട്, അവിടെ ഉണ്ട്, ആ വഴിയിലുണ്ടല്ലോ ഒന്നുണ്ട്. സാധാരണ വേദിയിൽ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ, ഇതാ കാരണം. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. വളരെ കൃത്യമായിട്ട് പോയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതായത് അല്ലേ, നമ്മളൊരു ഏകാഗ്രത ഉണ്ടെങ്കിൽ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച വരുമ്പോൾ ഇത്ര മണിക്ക് ഇന്നത് പറയണമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്ത് വന്നതല്ല. ഗാനമേളൊക്കെ വന്നതുപോലെ, കലാപരിപാടിക്ക് മിമിക്സ് പരിപാടിക്ക് വന്നതുപോലെ, ഇത് ഭഗവാൻ ഈ മണ്ഡപത്തിൽ ഇവിടുന്ന് കൂടാനത്ത് എന്താണ് നടക്കുക, എങ്ങനെ നടക്കുക എന്നുള്ളത് ഭഗവാൻ നിശ്ചയിക്കുന്നത് പോലെ നടക്കുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധയും, അതായത് ഏകാഗ്രതയും കോൺസെൻട്രേഷനും വേണമെന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. എവിടെയെങ്കിലും ഒരു ശബ്ദം മാറ്റുണ്ടെങ്കിൽ നമുക്കത് ഇവിടെ പിടിക്കുകയും ചെയ്യും. കാരണം കുറേ കാലമായി ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, ഞാൻ മണ്ഡപത്തിൽ കുറേ കാലങ്ങളായിട്ടുള്ള പരിചയമുള്ളെങ്കിൽ ഇവിടുന്ന് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. വളരെ പലരും ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുകയാണ് അല്ലേ. നമ്മളിപ്പോൾ 7 ദിവസത്തേക്കുള്ള ഒരു യജ്ഞത്തിൽ ഏതാണ്ട് 5 ദിവസം പൂർത്തിയാവാറായി. പല പല കഥകളും പറഞ്ഞു. പരീക്ഷിത് മഹാരാജാവ് ജലപാനം പോലുമില്ലാതെ ഭാഗവത അമൃതം കേട്ടുകൊണ്ട് മാത്രം കഴിഞ്ഞുകൂടുകയാണ്, പാനം ചെയ്യുകയാണ്, വേറൊന്നുമില്ല. നമ്മൾ ഒന്നാം ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭാഗവത അമൃതമാണ്. ഈ അമൃതത്തിന് വലിയ ശക്തിയാണ്, അത് ജീവന്റെ അമരസംഗീതമാണ്. ഭാഗവതാമൃതം ജീവാമൃതം ശ്രീ വിഷ്ണു ഭഗവാന്റെ ചരിതാമൃതം, ഭാഗവതാമൃതം ജീവാമൃതം. അത്രമാത്രം ശ്രേഷ്ഠമായ ഭഗവാന്റെ ആ അമൃത കഥകൾ ഓരോന്നായിട്ട് അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇതിനിടയിൽ ഭഗവാന്റെ ചെറുപ്പകാലത്തുള്ള ലീലകൾ കുറേ അധികം ബാലലീലകൾക്ക് സമയം കൊടുത്തു. മധുരയിലുള്ള വിശേഷങ്ങൾ താൽക്കാലികമായിട്ടൊന്ന് മാറ്റിവെച്ചു. കാരണം നാളെ അത് വിസ്തരിക്കാൻ ഉച്ചയ്ക്ക് ശേഷം ഒരു സമയമുണ്ടാവും. അതിനുശേഷം ഇനി നമുക്ക് അടുത്ത രംഗം ദ്വാരകാലീലയാണ്. അമ്പാടിയിലുള്ള ലീലകൾ, പിന്നെ വൃന്ദാവന ലീലകൾ, മധുരാലീല, ദ്വാരകാലീല, എങ്ങനെയാണ് ഭഗവാന്റെ ലീലകൾ ചുരുക്കി വർണ്ണിക്കുന്നത്. ഇന്നത്തോടു കൂടിയിട്ട് ദ്വാരകയിൽ വെച്ച് ദ്വാരകാധീശനായിട്ട് ഉള്ള രംഗമാണ്. വിവാഹ രംഗത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഇപ്പോഴ് നടന്നത് മാത്രം എന്താണെന്ന് ഒന്ന് അനുസ്മരിക്കുക, എന്നിട്ട് വേണം വിവാഹത്തിലേക്ക് എത്താൻ. ഇങ്ങനെ പലരും കണ്ടിട്ടുണ്ട്.
രുക്മിണി സ്വയംവര ഘോഷയാത്ര അല്ലേ, എല്ലാവരും കണ്ടിട്ടുണ്ട്, പലരും ധരിച്ചിട്ടുണ്ട്. ഇതാണ് ഏറ്റവും സപ്താഹത്തിലെ ഏറ്റവും വലിയ ചടങ്ങെന്നൊക്കെ ധരിച്ചു വെച്ചിട്ടുണ്ട്. അത് ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പോക്കാണെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഇവിടെ പറയുന്നത് ഭഗവത് കഥകൾക്ക് അതിൻ്റെ മഹത്വമുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് രുക്മിണി സ്വയംവരത്തിൽ ഈ ഘട്ടം വരെ നമ്മൾ എത്തിച്ചത്? ഇവിടെ നമ്മൾ എത്തിച്ചുവല്ലോ, രുക്മിണി ദേവി എഴുന്നള്ളിച്ച് കൊണ്ടുവരികയൊക്കെ ചെയ്ത് അതെന്താണെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ആദ്യമായിട്ട് ബലരാമസ്വാമി ദൈവതന്റെ മകളായ രേവതിയെ വിവാഹം കഴിച്ച കഥ ചുരുക്കി പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ ഭീഷ്മക മഹാരാജ, വിദർഭാധിപതിയായ ഭീഷ്മക മഹാരാജാവിൻ്റെ മകള് രുക്മിണി ദേവിയെ എങ്ങനെ വിവാഹം കഴിച്ചു? വിധിപ്രകാരം വിവാഹം കഴിച്ചു എന്ന വിധിവത് ഉപയമേ കുരുദ്വഹ എന്നാണ്. അതുകൊണ്ട് ഈ രംഗം കണ്ടിട്ടൊന്നും നമ്മൾ ഇതാണ് വിചാരിക്കരുത്. വിധിപ്രകാരം ദ്വാരകയിൽ വെച്ച് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിലുള്ള ഒരു വിവാഹ രംഗമാണ് നമുക്കവിടെ കാണിച്ചു തന്നത്. ആ രംഗത്തിലേക്ക് കടക്കുന്നു. ആദ്യമായിട്ട് പറയുന്നത് ഭീഷ്മക മഹാരാജാവ് ഭഗവത് ഭക്തിയും എത്രയോ കാലമായിട്ട് വളരെ ഭംഗിയായിട്ട് വിദർഭയെ ഭരിച്ചു മുന്നോട്ട് കൊണ്ടുപോയി. അദ്ദേഹത്തിന് 4 ആൺമക്കള്, രുക്മി, രുക്മരഥൻ, രുക്മബാഹു, അഗ്രജൻ, ഇങ്ങനെയൊക്കെയായിട്ട് 4 ആൺകുട്ടികൾ. ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ പേരാണ് രുക്മിണി. എല്ലാം രത്നത്തിൻ്റെ പര്യായമായിട്ടുള്ളതാണ്. പക്ഷേ ചെറുപ്പത്തിൽ തന്നെ ചില ശീലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. വളരെ ചെറുപ്പത്തിൽ തന്നെ നാരദാദി ഋഷീശ്വരന്മാരൊക്കെ കൊട്ടാരത്തിൽ വന്നു കഴിഞ്ഞാൽ കൃഷ്ണന്റെ മഹത്വം, ദ്വാരകാധീശനായിട്ട് ഇവിടെ വാഴുന്ന ആ ശ്രീകൃഷ്ണന്റെ മഹത്വം പറഞ്ഞ് പറഞ്ഞ് അത് കേട്ടിട്ട് മനസ്സ് ഭഗവാനിൽ ലയിച്ചിരിക്കുന്നു എന്നാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വഴിയില്ല, കാണാൻ പറ്റില്ല. ഇന്ന് നമുക്ക് ഇഷ്ടംപോലെ വിഗ്രഹങ്ങളുണ്ട് അല്ലേ, ഫോട്ടോകളുണ്ട്. വിചാരിച്ച ഏത് ദൈവത്തെ കാണണമെങ്കിലും ബുദ്ധിമുട്ടില്ലാത്ത കാലഘട്ടമാണ്. പക്ഷെ ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ധ്യാനത്തിലൂടെ മാത്രം ഭഗവാനെ കാണുന്നൊരു കാലഘട്ടം എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ കൃഷ്ണനെ കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഇല്ലല്ലോ. ദ്വാരകാധീശനാണ്, ഇവർ വിദർഭയിലാണ്, അന്ന് ഭരണാധികാരിയാണ്. ഒരുപാട് പേര് എതിർക്കുന്നു, ഒരുപാട് പേര് അനുകൂലിക്കുന്നു, കുറേ ഭക്തന്മാർ ആശ്രയിക്കുകയൊക്കെ ചെയ്യുന്ന ദ്വാരകാധീശന്റെ മഹത്വം നാരദ മഹർഷി പറയുന്നത് പലപ്പോഴും കേട്ടിട്ട് ഒരു മനസ്സിൽ ഒരു ആഭിമുഖ്യം ഉണ്ടായി. ഈ മറ്റ് പലരും പലതും പറഞ്ഞത് കേട്ടിട്ടാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടാവുക. നമ്മുടെ മനസ്സ് ഭഗവാനിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? സാധാരണ ഭഗവാനെ കുറിച്ച് കേട്ടിട്ടാണ് അല്ലേ? വൃന്ദാവനത്തിലുണ്ടായ ഭഗവാന്റെ ബാലലീലകൾ കേട്ടിട്ട് നമുക്ക് ഭഗവാനിലേക്ക് മനസ്സ് പോകും, വൃന്ദാവനത്തിലേക്ക് മനസ്സ് പോകും, ശരിയല്ലേ? അതുപോലെ അന്നും വേറൊരു വഴിയില്ല, ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഈ രുക്മിണി ദേവിയുടെ മനസ്സ് ആരിലെത്തിക്കഴിഞ്ഞു?
ശ്രീകൃഷ്ണനിലേക്ക് എത്തിക്കഴിഞ്ഞു. പക്ഷെ രുക്മിണി ദേവി ഒരു തീരുമാനം കൂടി എടുത്തു. എന്താണെന്നറിയോ? എന്നെ ആരെങ്കിലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അതാരാവണം? ദ്വാരകാധീശനായ ശ്രീകൃഷ്ണ ഭഗവാൻ ആവണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. അതിൻ്റെ പേരാണ് സ്വയംവരം എന്ന്. സാധാരണ സ്വയംവരം. പക്ഷെ ഇപ്പോഴും നമ്മൾ പ്രതിമയിൽ കാണുന്നതോ ഇവിടെയുള്ള രംഗങ്ങളൊന്നുമല്ല. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ രാജകുമാരന്മാർ, രാജകുമാരിമാർ, ഇവരൊക്കെ ഒരു സമ്പ്രദായത്തിലൊരു വിവാഹം ഉണ്ടായിരുന്നു. അവരൊക്കെ നിര നിരയായിട്ട് ഇങ്ങനെ നിരയായിട്ടിരിക്കണം കേട്ടോ, വരി വരിയായിട്ടല്ല, നിര നിരയായിട്ടിരിക്കണം. രണ്ട് ഭാഗത്തായിട്ട് കൊട്ടാരത്തിലിരിക്കുക, സഭാ മന്ദിരത്തിൽ. അപ്പോഴ് അണിഞ്ഞൊരുങ്ങി രാജകുമാരി വരും, കയ്യിലൊരു മാലയൊക്കെ എടുത്തിട്ട്, അതിൻ്റെ പേര് വരണമാല്യം എന്നാണ്, അതെടുത്തിട്ട് വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും രണ്ട് മാല വേണ്ടേ, സ്വയംവരത്തിന് രണ്ട് മാല വേണ്ട, ഒന്ന് മതി. അതുകൊണ്ട് അങ്ങോട്ട് വരികയല്ലേ വേണ്ടുള്ളൂ, മറ്റവർ ആരാണെന്ന് തീരുമാനമായിട്ടില്ലല്ലോ. അങ്ങനെ ഇവരെല്ലാവരും ഇതിന് എന്താണ് വിവാഹ അർത്ഥിയായിട്ട് വന്നവരാണ്. ആരാണെന്നറിയില്ല, എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുന്നു. ആരുടെയെങ്കിലും കഴുത്തിൽ മാല ചാർത്തി സ്വീകരിക്കും. പിന്നെ ചില രാജകൊട്ടാരത്തിൽ ചില പരീക്ഷണങ്ങളുണ്ടാവും, അതിൽ വിജയിക്കുന്നവരായിരിക്കും. ഒന്നെങ്കിൽ വില്ലൊടിക്കണം, അല്ലെങ്കിൽ അമ്പൊടിക്കണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിൽ വിജയിച്ചവർക്ക് ഇങ്ങനെയൊക്കെയാണ് സ്വയംവരം. ഇതും അതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. പിന്നെ നമ്മൾ ഭാഗവതം എപ്പോഴെങ്കിലും വായിക്കാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ ഇടവന്നിട്ടുണ്ടെങ്കിൽ ഈ ഭാഗവതത്തിൽ എവിടെയും രുക്മിണി സ്വയംവരം എന്ന് പറഞ്ഞിട്ടില്ല. ആകപ്പാടെ നമ്മൾ ഒരു കാലത്ത് അടിച്ച നോട്ടീസിലുണ്ടാവും, അത് പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ പറയുന്നത് രുക്മിണി വിവാഹം എന്നാണ് പറയുന്നത്. രുക്മിണി ശ്രീകൃഷ്ണ വിവാഹം ആണ് ഇവിടെ നടക്കുന്നത്. വിവാഹ രംഗമാണ്, അതിലേക്കാണ് എന്നെ എത്തുന്നത്. ഇങ്ങനെയാണ് ഉണ്ടായത് രുക്മിണി ദേവി. പിന്നെ എന്തിനാ സ്വയംവരം എന്ന് പറഞ്ഞ് മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ്? നമുക്ക് സ്വയം വരിക്കാനുള്ളൊരു യോഗ്യത എല്ലാവർക്കും വരിക്കുക. ആരെ? കൃഷ്ണനെ. പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒക്കെ വരിക്കുക. ഭഗവാനെ കിട്ടണമെന്ന്, ഗുരുവായൂരപ്പനെ എൻ്റെ സ്വന്തമാക്കണമെന്നും, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കൃഷ്ണ അല്ലേ, നമ്മളങ്ങനല്ലേ പറയുന്നത്, ആ ഒരു ഭാവത്തിൽ എൻ്റേതാക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ സ്വയം വരിച്ചു. ആരെ? ശ്രീകൃഷ്ണനെ. ഇങ്ങനെ വരിക്കുകയൊക്കെ ചെയ്യുന്നത് മനസ്സുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വഴിയില്ല. അല്ലാതെ നേരിട്ട് കൃഷ്ണനെ അറിയുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അറിയുന്നില്ല. കാലം കുറച്ചും കൂടി കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ ഒരു ദിവസം ഈ ഭീഷ്മക മഹാരാജാവ് പ്രായം ചെന്ന് ഇദ്ദേഹം പറയുന്നു, എനിക്ക് പ്രായമൊക്കെ ആയില്ലേ, മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് കാണണമെന്നൊരു മോഹമുണ്ട്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം, നമ്മളൊന്ന് ആരെങ്കിലും വിട്ട് കൃഷ്ണനോടൊന്ന് പറഞ്ഞാലോ. ആരോടാ പറഞ്ഞതെന്നറിയോ? മൂത്ത മകൻ രുക്മിയോടാണ് പറഞ്ഞത്. ഈ രുക്മി ചെറുപ്പത്തിൽ തന്നെ മറ്റുള്ള ചില ആളുകളുമായിട്ട് കൂട്ടുകെട്ടുണ്ട്. ആ കൂട്ടുകെട്ടുള്ളത് ചില രാജാക്കന്മാരുമായിട്ടാണ്. ശിശുപാലൻ, ദന്തവക്ത്രൻ, വിദൂരഥൻ, ജരാസന്ധൻ തുടങ്ങിയിട്ടുള്ള രാജാക്കന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട്. അതുകൊണ്ട് എന്തായിട്ടുണ്ടെന്നറിയോ? സ്വഭാവമൊക്കെ വല്ലാതായിട്ടുണ്ട്.
ഈ ചെറുപ്പത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടിൽ പെട്ടാൽ, പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, പലതരത്തിലും സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ നമ്മളെ ബാധിക്കും. എന്നാൽ നല്ലതിൽ പെട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ബാധിക്കുമോ? ഒന്നുമില്ല. ഇതൊക്കെ കേട്ടു, കുറച്ച് സമയം ഇരുന്നു, ഒരു മണിക്കൂർ ഇരുന്നു, എന്തൊക്കെയോ ചിലത് കേട്ടു, 7 ദിവസം കേട്ടു, മാറ്റം ഉണ്ടാവുന്നുണ്ടോ? ഒന്നുമില്ല, അതൊന്നും ഉണ്ടാവില്ല. വേണ്ടാത്തതാണെങ്കിൽ പെട്ടെന്ന് നമ്മളെ സ്വാധീനിക്കുന്നതാണ്. അധികമൊന്നും വേണമെന്നില്ല, ഒരിക്കലും കണ്ടാൽ മതി, ഒന്ന് കേട്ടാൽ മതി എന്നാണ്. കമ്പനി കൂടിയിട്ട് നല്ല ഭാഷയിൽ പറയാലോ. അങ്ങനെ ഈ രുക്മിക്ക് എന്താണെന്നറിയോ, ശ്രീകൃഷ്ണനോട് വിരോധവും തോന്നി. മറ്റുള്ള രാജാക്കന്മാരെയും വേണ്ട ശ്രീകൃഷ്ണനോട് വിരോധമുള്ളവരോടൊക്കെ കൂട്ടുകെട്ടുണ്ടായി. ഇങ്ങനെയാണ് രുക്മിയുടെ അവസ്ഥ. ആ രുക്മി പറഞ്ഞു, അത് എൻ്റെ സഹോദരിയുടെ വിവാഹമല്ലേ, ഞാൻ തീരുമാനിക്കും. വയസ്സുകാലത്ത് മിണ്ടാതിരുന്നാൽ കൊട്ടാരത്തിൽ തന്നെ കഴിഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഞാൻ പുറത്താക്കുന്നു. ഇനി എല്ലാം ഈശ്വര നിശ്ചയം പോലെ ആവട്ടെ, അല്ല ഞാനെന്താ വേണ്ടതെന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ മാറി നിന്നു. അത്രയല്ലേ പറ്റുള്ളൂ, അദ്ദേഹത്തിനൊന്നും പറ്റാതായി. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം പറയുകയാണ്, ഈ രുക്മി പറയുന്നുണ്ട്, ഞാൻ തീരുമാനിച്ചു കേട്ടോ, സഹോദരിയുടെ വിവാഹം ഞാൻ നിശ്ചയിച്ചു. എന്തോ ആരാണെന്നൊന്ന് അറിയാൻ മോഹം ഉണ്ടാവൂലേ? പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആരാണ് അച്ഛൻ ആരെയാ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. ഞാൻ അത് ശരി, പശുപാലനെയാണ് ഉദ്ദേശിച്ചത് അല്ലേ? എന്നാ ഞാൻ ഉദ്ദേശിച്ചത് ശിശുപാലനെയാണെന്ന് പറഞ്ഞു. ഒരു യോജിപ്പുണ്ടല്ലേ പേരുമായിട്ട്. ഒന്ന് പശുപാലനാണെങ്കിൽ മറ്റത് ശിശുപാലൻ. ആ നന്നായിട്ടുണ്ട്. എന്നാ ഞാൻ അദ്ദേഹത്തെ ഉദ്ദേശിച്ചത് ദമഘോഷ സുതനാണ് ശിശുപാലൻ. ഇനി ശിശുപാലനായിട്ടുള്ള ബന്ധം അറിയോ? കൃഷ്ണനുമായിട്ടും ശിശുപാലനായിട്ട് എന്താ ബന്ധം? ചിലതങ്ങനെ ഉണ്ടല്ലോ, ഈ എന്താ ചെറിയ ബന്ധങ്ങളുണ്ടാവും. ആദ്യം പറഞ്ഞതുപോലെ അമൃതും ഭാഗവതാമൃതവും തമ്മിലുള്ള ബന്ധം, കടലും കടലാടിയും തമ്മിലുള്ള ബന്ധം, അതുപോലൊരു ബന്ധമുണ്ട്. എന്താണ്? ജനിക്കുമ്പോഴും നാല് കൈയായിട്ട് ജനിച്ച ആളാണ് ശിശുപാലൻ. കൃഷ്ണനും അങ്ങനെയാണല്ലോ, അതെന്ന് തന്നെയാണ് ഒരു ബന്ധം. സ്വഭാവത്തിലില്ല, മറ്റു കാര്യത്തിലൊന്നുമില്ല. ഈ നാല് കൈയായിട്ട് ജനിച്ചാൽ കൃഷ്ണൻ ഇപ്പോൾ നാല് കൈയായിട്ടൊക്കെ നമ്മൾ കണ്ടു. വിഷ്ണുവിനെ ചതുർബാഹുവായിട്ട് കാണുമ്പോൾ, ചന്ദനം ചാർത്തിട്ടൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് വളരെ സന്തോഷമാണ് അല്ലേ? ആ ഫോട്ടോ കാണുമ്പോൾ, ഗുരുവായൂരപ്പനെ കാണുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ, ഇല്ല. എന്നാൽ ഒരു സാധാരണക്കാരനായിട്ട് നമ്മുടെ ഒരു നാട്ടുകാരൻ നാല് കൈയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഫോട്ടോഗ്രാഫർമാരും പത്രക്കാരൊക്കെ ഇല്ലേ? ശരിയല്ലേ? ഇതുപോലെ അന്നും ഉണ്ടായിരുന്ന ശിശുപാലന് നാല് കൈയുണ്ടെന്ന് കേട്ടിട്ട് കാണാനായിട്ട് ഇങ്ങനെ വന്നു. ഇനി ഒന്ന് തെറ്റിദ്ധരിക്കരുത്, കിരീടം ഇതൊന്നുമില്ല, ശംഖുചക്രമൊന്നുമില്ല, കൈ മാത്രം നാലുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഒരു എന്താ സാധാരണയിൽ കവിഞ്ഞിട്ട് എന്തോ ഒരു സാധാരണ മനുഷ്യക്കുട്ടിയൊന്നും അല്ല കേട്ടോ, എന്തോ ഒരു നാല് കൈയൊക്കെ ആയിട്ടാണെന്നൊക്കെ പറഞ്ഞു തരും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് ആരോ കൊണ്ട് നോക്കിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും നാല് കൈയൊക്കെ ഇങ്ങനെ ഉണ്ടാവട്ടെ, ഇദ്ദേഹത്തിന്റെ അന്തകൻ ആരാണോ അല്ലെങ്കിൽ ആരാണോ ഇദ്ദേഹത്തെ കൊല്ലുന്നത്, അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ രണ്ട് കൈ പോകുന്നു. അത് ഭാവിയിൽ ആരെങ്കിലും കൊല്ലുന്നുണ്ടെങ്കിൽ ആ കൊല്ലുന്ന ആളെ കണ്ടാൽ ഇദ്ദേഹത്തിന്റെ കൈ പോകുന്നു പറയും. രണ്ട് പോവും, രണ്ട് ശരിയാവും. അതുവരെ കാത്തു നിൽക്കാന്നല്ലേ. പക്ഷെ അപ്പോഴെന്തും കൂടെ കിട്ടി, അന്തകനാരാണെന്ന് കൂടെ കിട്ടി. ഒരു ദിവസം കാണാനായിട്ട് ശ്രീകൃഷ്ണൻ വന്നു അത്രേ. ബന്ധുക്കളല്ലേ, എന്തുണ്ട് വലിയേട്ടാന്നൊക്കെ ചോദിച്ചിട്ട് വരുമല്ലോ. അങ്ങനെ വന്നപ്പോൾ എവിടെയുള്ളത്, കുട്ടി എവിടെയാണ്? കുട്ടി അകത്ത് കിടത്തി വേഗം കണ്ടോളൂ. ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. കൃഷ്ണൻ അങ്ങോട്ട് അകത്തേക്ക് കടക്കലും രണ്ട് കൈ ഇല്ലാതായി. അപ്പോൾ ഉറപ്പായി ആരാണെന്ന്, അന്തകനാരാണെന്ന് ഉറപ്പായി. പിന്നെ ഇവിടെ നിലവിളിയായി ബഹളായി. കൃഷ്ണന്റെ കാല് പിടിച്ചു, കൃഷ്ണ നീ ചെയ്യരുത്. കൃഷ്ണനൊന്നും അറിയില്ല സംഭവം. എന്താ സംഭവം എന്ന് പറയുന്നു. അല്ല, ഈ കൈ എപ്പോഴും ആരെ കാണുമ്പോഴാണോ കൈ പോകുന്നത് അയാളാണ് കൊല്ലുക എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒന്നും ചെയ്യുന്നു പറഞ്ഞു നിങ്ങളോട്. അതൊന്നും പറഞ്ഞിട്ടില്ല, പ്രശ്നക്കാർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ വലിയ ബഹളായി. അങ്ങനെയാണല്ലോ പ്രശ്നമാവുന്നത്. അങ്ങനെ പിന്നെ എന്താ വഴിയെന്ന് വെച്ചപ്പോൾ എത്ര ചീത്ത പറഞ്ഞാലും ഞാൻ ക്ഷമിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ഒരു 100 108 ഒക്കെ ഉണ്ടല്ലോ, ഈ അഷ്ടോത്തരം എന്നൊക്കെ പറയുന്നില്ല, അതുപോലെയാണ്. അതൊക്കെ ക്ഷമിക്കും അത്രേ ഭഗവാൻ. അതിൽ കൂടി കഴിഞ്ഞാൽ സഹസ്രനാമം പോലെ ക്ഷമിക്കില്ല എന്നാണ് പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞു, അങ്ങനെയൊക്കെ കഴിഞ്ഞു, ആ ഭാഗമൊക്കെ വിട്ടു. ഇപ്പം നമ്മളെന്താ പറഞ്ഞത്? ആ ശിശുപാലനെ കൊണ്ട് വിവാഹം കഴിക്കാൻ, രുക്മിണിക്ക് വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു. രുക്മിണിയോട് എന്തെങ്കിലും പറഞ്ഞോ? പറയണ്ടേ? അന്ന് ഇതൊന്നും വേണ്ട. ഇന്നത്തെ കാലത്ത് പിന്നെ അങ്ങനെ എല്ലാ കാലമൊക്കെ മാറി എന്ന് പോട്ടെ. അന്ന് ഇത് പറയേണ്ട ആവശ്യമില്ല. ഇവരങ്ങ് തീരത്തിനുള്ള ഏർപ്പാടല്ല, രുക്മിണി വിവാഹത്തിനുള്ള ഏർപ്പാടാണ് ഇവിടെ നടത്തിയത് പറഞ്ഞിട്ടുള്ളൂ. അതാണ് ആരുടെ നേതൃത്വത്തിലാണ്? ശിശുപാലന്റെ നേതൃത്വത്തിൽ എല്ലാവരെയും കുതിര പുറത്ത് വിട്ട് ആളെ വിട്ട് ക്ഷണം ചൊല്ലി അയക്കുക, നേരിട്ട് കണ്ട് ക്ഷണിക്കുകയൊക്കെ ചെയ്തു. ഒരു രാജ്യത്ത് മാത്രം ക്ഷണമില്ല, അതേ സമുദ്രത്തിനുള്ളിലില്ല. അതിശ്രേഷ്ഠമായ ദ്വാരകാപുരിയിൽ കുശസ്ഥലീപുരിയിലേക്ക് പോകേണ്ടതില്ല എന്ന് പറഞ്ഞു. അവിടെ വിവരം അറിയിക്കുകയേ വേണ്ട, അവരുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണനൊന്നും അറിയുന്നില്ല, ബലരാമേട്ടൻ അറിയുന്നില്ല, അവിടെയുള്ള ആളുകളൊന്നും അറിയുന്നില്ല. അങ്ങനെ ഗംഭീരമായിട്ടുള്ള വിവാഹത്തിന്റെ ഏർപ്പാട് ചെയ്യുന്നു. ഇനി രുക്മിണി ഈ വിവാഹ